പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല ഹെവി സൈസിലുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെയുള്ള അടിപൊളി ആട് കേട്ടോ. നല്ല വലുപ്പമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആടും അതിൻ്റെ രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി മുട്ടൻ കുട്ടികളും. കുട്ടികൾ തീറ്റയും വെള്ളം കൂടി കഴിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടിന് 1 ലിറ്ററിന് മുകളിൽ കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. 65 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 36,800 രൂപയാണ്. മൂന്നും കൂടി 36,800 രൂപ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം സൗജന്യമാണ് കേട്ടോ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ഫ്രീ ആണ്. ആടിനെയും അതിൻ്റെ കുഞ്ഞുങ്ങളെയും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഒരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ നിലവിൽ രണ്ട് നേരം കൂടി 1 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വളർത്താർക്ക് പറ്റിയ നല്ലൊരു മലബാരി പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല ഹെവി സൈസിലുള്ള 75 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി വലിയൊരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട് കേട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2.5 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കൊക്കെ ഡെലിവറി സൗജന്യം കേട്ടോ. ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിപ്പമുള്ള ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നന്നായിട്ട് തീറ്റയും വെള്ളങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും 1 ലിറ്റർ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. മൂന്നും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തച്ചോട് വർക്കല. 5 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസൊക്കെയുള്ള നന്നായിട്ട് തീറ്റയും വെള്ളം കുടിക്കുള്ള നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്.
27 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസൊക്കെ ഉണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ.
ഒന്ന് സാർ ആറങ്ങോട്ട്. ഒന്ന് അങ്ങോട്ട്.
ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു പവറുള്ള മുട്ടയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടോ കാൽപ്പക്കോ നല്ല ചെവിനീലും വെള്ളിക്കണ്ണും പഞ്ച് ഫേസൊക്കെ ഉള്ള, എല്ലാം കൊണ്ടും ഉഷാറായിട്ടുള്ള ഒരു മുട്ടൻ. നല്ല ക്രോസിംഗ് റിസൾട്ട് ഉള്ള ഒരു മുട്ടനാട്ടോ. ചെവി നീളം 16 ഇഞ്ചും ചെവി വീതി 6.5 ഇഞ്ചുമുണ്ട്. ഇതിൻ്റെ ഹൈറ്റ്, ബാക്കിലെ ഹൈറ്റ് 38 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല ക്രോസിങ്ങിനൊക്കെ പറ്റിയ, ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപ കേട്ടോ. ഫിക്സഡ് റേറ്റ് ആണ്, അതിലൊന്നും കുറയാനില്ല. ലാസ്റ്റ് റേറ്റ്. സ്ഥലം വരുന്നത് കൊല്ലം. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നന്നായിട്ട് തീറ്റയും വെള്ളം കുടിക്കുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8,750 രൂപയാണ് കേട്ടോ. ഈ രണ്ട് ആട്ടിൻകുട്ടികളും കൂടി 8,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. നല്ല പഞ്ച് ഫേസും വെള്ളിക്കണ്ണും ചെവി നീളമൊക്കെ ഉള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി രണ്ട് കുട്ടികളാണ്. സൂപ്പർ മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. നന്നായിട്ട് തീറ്റയും മണ്ണോടൊക്കെയുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. രണ്ടെണ്ണം 14,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 4.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാടും കുട്ടികളൊക്കെ നല്ല വലിപ്പമുള്ള ആടും കുട്ടികളും കേട്ടോ. അമ്മയാടിനെ കഴിഞ്ഞ ആഴ്ച ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം പറയുന്നില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപയാണ്. മൂന്നും കൂടി 34,000 രൂപ. സ്ഥലം വരുന്നത് കൽപ്പറ്റ. 1 മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല വലിപ്പമുള്ള ആടുകളാട്ടോ. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ട കാൽപ്പൊക്കെയുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരു അമ്മയാടിൻ്റെ മക്കളാണ്. ഇതിന് ചോദിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ടും കൂടി 30,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്.
രണ്ടിൻ്റെയും മൂന്നാമത്തെ പ്രസവമാണ് കേട്ടോ. 2.5 മാസം മുതൽ 3 മാസം വരെ ചെനയായിട്ടുണ്ട്. ഈ കാണുന്ന ആടിന് 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല വളർത്താനൊക്കെ പറ്റിയ ഏത് കാലാവസ്ഥയിലും വളരുന്ന ആടുകളാട്ടോ. ഇതാ മറ്റേ ആട് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ആട്. ഈ ആടിന് 45 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ഇപ്പോൾ പാലൊക്കെ വറ്റിയിട്ടുണ്ട്. ചോദിക്കുന്ന വില 32,500 രൂപയാണ്. രണ്ടും കൂടി 32,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. 1 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല നടന്നിട്ടും കൽപ്പകകളുള്ള അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരാട് തന്നെയാണ്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 2.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികൾ. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മൊബൈൽ കയ്യിലെടുത്ത് വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ 19,000 രൂപയാണ്. മൂന്നും കൂടി 19,000 രൂപ. സ്ഥലം വരുന്നത് പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന 4 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നാലും പെണ്ണാട്ടിൻകുട്ടികളാട്ടോ. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 5,500 രൂപ കേട്ടോ. ഒരെണ്ണത്തിന് 5,500 രൂപ. ഇനി ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആട്ടിൻകുട്ടികൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 2 മലബാരി ക്രോസ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപ. രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം വരുന്നത് പട്ടാമ്പി. ചെനയിലുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്കുണ്ട്. 4 മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് പട്ടാമ്പിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 വയസ്സ് പ്രായത്തിലുള്ള ഒരു വെച്ചൂരി പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വെച്ചൂരിൻ്റെ ഒറിജിനൽ ബ്രീഡ്, നല്ല ഇണക്കമുള്ളൊരു പശുക്കുട്ടിയാണ്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, കുത്തിവെച്ചിട്ടില്ല. നന്നായിട്ട് കൊണ്ടുപോയി നോക്കി വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. ചെനയിലുള്ള ഒരു ഹെവി സൈസ് HF Jersey cross പശു വിൽപ്പനക്കുണ്ട്. ഈ മാസം 20-ാം തീയതിക്ക് 9 മാസം പൂർത്തിയാവുകയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള ഒരു ഫാം സൈസ് പശു. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാട്ടോ. പകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 90,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നെടുമ്പുറം ചാൽ. നല്ല വലിപ്പമുള്ള, നല്ല പേരഷാക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായിട്ടുള്ള വലിയൊരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് റിസൾട്ടൊക്കെ ഉള്ള, ഇനിയിപ്പോൾ ഇറച്ചി ആവശ്യത്തിനും ഓക്കെയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചെമ്രവട്ടം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കുറുകാലി കോഴിയും അതിൻ്റെ 23 കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1950 രൂപയാണ്. ഒരു നാടൻ കോഴിയും അതിൻ്റെ 23 കുഞ്ഞുങ്ങളും കൂടി 1950 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരാടും 4 മാസം പ്രായമുള്ള വേറൊരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഈ അമ്മയാടിൻ്റെ കുട്ടിയല്ല കേട്ടോ, വേറെ ആടിൻ്റെ കുട്ടിയാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി, തീറ്റയും പെണ്ണും കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. രണ്ടും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 4.5 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,800 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജ് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ പ്രസവിച്ച രണ്ടാടൽ ഉണ്ടോളി. ആടൽ കന്നി പ്രസവം കേട്ടോ. അത്യാവശ്യം കുറച്ച് പാലൊക്കെ ഉണ്ട്. ഒരു 3 ഗ്ലാസ് പാലിതിന് കിട്ടുന്നുണ്ട്. പിന്നെതാ വേറൊരാട് ഉണ്ടാ, നല്ല അകിട് മുളക്കാമ്പൊക്കെ നല്ല വൃത്തിയുള്ള ആടലാട്ടോ. ഇതാ ഒന്നിതാ നാ നാ ഇതാ ഉണ്ടോളി.
രണ്ടെണ്ണം. ഇതിൻ്റെ കാലിൻ്റെ കുളമ്പ് കുറച്ചൊന്ന് ഇതായി കേട്ടോ. ഉണ്ടോ, കുളമ്പൊന്ന് മടങ്ങിയിട്ടുണ്ട്. മടങ്ങിയെന്ന് പറഞ്ഞാൽ അതിന് പാത്തിമ ഇട്ടിട്ടേ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല, കൂട്ടിട്ടിട്ടാ. ഉണ്ടോ, കൈയിൻ്റെ രണ്ടെണ്ണം എല്ലാം അങ്ങോട്ട് മുളക്കാൻ ഉണ്ടോ.
ആടുകളുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടെണ്ണം 20,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 9 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ചെവി നീളം, നല്ല വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടുംകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും പേരസ്റ്റാക്കി നിർത്താനൊക്കെ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി സൗജന്യം കേട്ടോ. ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് 60 കിലോക്കുള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ള പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഇതിന് ഡെലിവറി സൗജന്യമാണ് കേട്ടോ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 2.5 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ള കുട്ടികളാട്ടോ. അമ്മയാടിനെ പിരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8,500 രൂപ. രണ്ടെണ്ണം 8,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല, വർക്കലക്കടുത്ത് തച്ചോട്. 4.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താനൊക്കെ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള, നന്നായിട്ട് തീറ്റ വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. രണ്ടും കൂടി 14,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂർ. ഒരു മലബാരി മുഴയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് ഒരു മാസം പ്രായമായിട്ടുണ്ട്. ഒരു പെണ്ണാട്ടും കുട്ടിയാണ്. ഇതാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. രണ്ടും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവം. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലുമായി അതേമാതിരി വളർത്തി കൊണ്ടുപോയി നല്ലൊരു വരുമാനമാക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. മൂന്നും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. 5 ലിറ്റർ മുതൽ 6 ലിറ്റർ വരെ പാല് കറവയുണ്ട്. നല്ലൊരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും. ഈ പശുവിനും അതിൻ്റെ ഒരു മൂരിക്കുട്ടിക്കും ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 42,000 രൂപയാണ്. രണ്ടും കൂടി 42,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കാനുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഇവരെ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുക്കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പശുവിനും അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടിനും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ നല്ല മലബാരി പെട്ടെന്ന് മുട്ടൻകുട്ടി. 10 കിലോൻ്റെ മേലായിട്ട് ബോഡി വെയിറ്റ് ഉണ്ട്. തീറ്റി വെള്ളം കൂടി തുടങ്ങിയതാണ്. ഇറച്ചിയിലുമില്ല മുട്ടൻകുട്ടിയാണ്. പാല് കുടിക്കും ചെയ്യും. വെള്ളം കൂടിയും തീറ്റിയും തുടങ്ങുകയും ചെയ്തു.
വലുതാക്കാൻ അനുയോജ്യമായ ഈ മലബാരി മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
രണ്ട് കുട്ടികളെ പിരിച്ച് നല്ലൊരു പാലാട്. അടല്ല പാലുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 12,950 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് തടിപ്പശുക്കൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയ, വളർത്താനും മറ്റുള്ള ആവശ്യങ്ങൾക്ക് പറ്റിയ ഈ പശുക്കളുടെ ചോദിക്കുന്ന വില 47,000 രൂപ കേട്ടോ. രണ്ടെണ്ണം 47,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ പശുക്കൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ഹെവി സൈസിലുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു HF ഹൈബ്രിഡിൽ കുത്തിവെച്ചിട്ടുണ്ടായ പശുക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആരോഗ്യമുള്ള ഒരു പശുക്കുട്ടി. ഇതിൻ്റെ തള്ളപ്പശുവിന് 30 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 31,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക.
ഒരു മലബാരി കൊമ്പില്ലാത്ത ടൈപ്പ് ആട്. അതിൻ്റെ ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, രണ്ട് പടക്കുട്ടികളാണ്. കൂടെ ഒന്നും ചാടിയിട്ടില്ല. നല്ല സൈസുള്ള നീട്ടും വലിപ്പമൊക്കെയുള്ള ടൈപ്പ് കുട്ടികൾ. മാഷാ നല്ല ചൊറുക്കുള്ള കുട്ടികളാണ്.
വില 19,500 രൂപയാണ്. നല്ലൊരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.